ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പുതിയൊരാളെ നിയമിക്കണമെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, എ ജി എം ഗ്രൂപ്പാണ് ഈ സംഘടന തന്നെ ഇപ്പം സംഘടിപ്പിച്ചത്, ഇവിടുത്തെ ഈ ഹോള് പോലും എ ജി എം ഗ്രൂപ്പിൻ്റെയാണ്. അതൊക്കെ ശരിയായിരിക്കും മാഡം, പക്ഷെ പുതിയൊരാൾ വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ല, മാഡം തന്നെയല്ലേ എപ്പോഴും മത്സരിക്കണത്, അതുകൊണ്ട് മാഡം തന്നെ ജയിക്കുകയും ചെയ്യും, പുതിയൊരാൾ വരട്ടെ. എന്താ ഗോവിന്ദനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് രാധികാമ്മ ചോദിക്കുമ്പോൾ, ആ ഗുരു ഗോവിന്ദ് സാറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം എന്ന് പറയുകയാണ്. അപ്പോൾ രാധിക മനസ്സിൽ വിചാരിക്കട്ടെ, ഗോവിന്ദ് വന്നാലും ഞാൻ തന്നെ ഭരണം ഭരിക്കും എന്നൊക്കെ വെച്ച് പുച്ഛിക്കുവാണ്. ആ സമയമാണ് നമ്മുടെ വിജയലക്ഷ്മി വരുന്നത്. വിജയലക്ഷ്മിയുടെ കൂടെ നമ്മുടെ ഗീതുവും വരുന്നുണ്ട്. ഗീതുവിനോട് പറയണ്ട, മോളെ നീ മത്സരിക്കണം, നീ മത്സരിച്ച് ജയിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റിട്ടുണ്ട്. ഇനി മുതൽ നീ എ ജി എമ്മിൻ്റെ വൈസ് പ്രസിഡൻറ്റ് മാത്രമല്ല ഇവിടുത്തെ പ്രസിഡൻറ്റും കൂടിയിട്ടാണ്, ഇനി ആ രീതി വേണം നിന്നെ ലോകം അറിയാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് ആ കോൺഫറൻസ് റൂമിലേക്ക് പോവാണ് കേട്ടോ വിജയലക്ഷ്മി. ഗീതക്ക് കുറച്ച് ടെൻഷൻ ആകുമ്പോഴേക്കും ടെൻഷൻ അടിക്കുമൊന്നും വേണ്ടേ, എല്ലാം ഓക്കെ ആവും, ഇനി ഈ ഡോർ തുറന്ന് നീ പുറത്ത് വരുമ്പോൾ ഇവിടുത്തെ പ്രസിഡൻറ്റ് നീ ആയിരിക്കും എന്ന് പറയാണ്. ഓൾ the best മോളെ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗീ വിജയലക്ഷ്മിയുടെ കൂടെയുള്ള ആ ഒരു സ്ത്രീയും ഗീതുവിനോട് പറയുന്നുണ്ട്, ഓൾ the best മോളെ, നീ തന്നെ ജയിക്കും, പേടിക്കൊന്നും വേണ്ട, ടെൻഷനൊന്നും വേണ്ട, രാധിക രാധികയുടെ ആദ്യത്തെ തോൽവിയായിരിക്കും ഇത് എന്ന് നമ്മുടെ വിജയലക്ഷ്മി ഗീതുവിനോട് പറയാണ്. അങ്ങനെ കൈയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഗീതുവിനെ ആ കോൺഫറൻസ് റൂമിനുള്ളിലേക്ക് കയറ്റുവാണ് വിജയലക്ഷ്മി. അതേസമയം നമ്മുടെ പുതിയൊരു സ്ഥാനാർത്ഥി ആരാന്നറിയാൻ വേണ്ടി രാധികാമ്മ ഇങ്ങനെ അത്ഭുതത്തോടെ നിൽക്കുമ്പോഴാണ് ഗീതു വരുന്നത്. അപ്പോഴേക്കും അവിടെ പറയുന്നുണ്ട്, ദേ ഇതാണ് രാധികാമ്മയുടെ കൂടെ മത്സരിക്കാൻ പോണ ആ ഒരു മത്സരാർത്ഥി എന്ന് പറയുകയാണ്. അത് കാണുമ്പോൾ രാധികാമ്മക്ക് പുച്ഛം വരുവാട്ടോ. അതിനുശേഷം ഗീതു വരുന്നുണ്ട്. ഗീതു വന്നിട്ട് രാധികയുടെ അമ്മയുടെ തൊട്ടപ്പുറത്തുള്ള സീറ്റിലിരിക്കുന്നുണ്ട്. എല്ലാവർക്കും കൈയൊക്കെ കൂപ്പിയതിനു ശേഷം ഗീതു അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ എലക്ഷൻ തുടങ്ങുവാണെന്ന് അയാൾ വിളിച്ചു പറയുവാട്ടോ. രാധിക രാധിക മേഡത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഭാഗത്തിരിക്കാം, ഗീതു മേഡത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അപ്പുറത്തെ ഭാഗത്തേക്ക് ഇരിക്കാൻ പറയുമ്പോൾ ഗീതുയുടെ കൂടെ ഇരിക്കുന്നത് വെറും മൂന്ന് പേരാണ്. രാധികാമ്മയുടെ കൂടെ പത്ത് ഒരു ഏഴെട്ട് പേരെങ്കിലും ഇരിക്കുന്നുണ്ട് കേട്ടോ. എട്ട് പേര് ഇങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് രാധികാമ്മ പറയുന്നുണ്ട്, കഷ്ടം ഗീതു, ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ കാര്യമൊന്നുമില്ല, കാണുമ്പോൾ തന്നെ അറിയാലോ ഞാൻ തന്നെയാണ് ജയിച്ചിരിക്കണമെന്ന് പറഞ്ഞ അഹങ്കാരത്തോടെ പറയുവാണ്. ആ സമയം നമ്മുടെ ആ പ്രസിഡൻറ്റ് ആൾ പറയുന്നുണ്ട്, അതൊരു മെമ്പർ പറയുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റ് സമയം തരാം, അതിനുള്ളിൽ അങ്ങോട്ട് മാറേണ്ടവരൊക്കെ അങ്ങോട്ട് മാറാം, ഇങ്ങോട്ട് മാറേണ്ടവർക്ക് ഇങ്ങോട്ട് മാറാമെന്ന് പറയാണ്. ഗീതുക്കാകെ വിഷമമാണ്. പക്ഷേ കൂടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, അതായത് നമ്മുടെ ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് മുമ്പ് കാണിച്ചില്ലേ, ആ ഒരു പുള്ളിക്കാരത്തി ഇതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ തന്നെ വിജയലക്ഷ്മിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓൺ കോളിൽ എല്ലാം കാണി വീഡിയോ കോളിലായിട്ട് കാണിച്ചു കൊടുക്കുവാണ്. അത് കാണുമ്പോൾ വിജയലക്ഷ്മിക്ക് ഒരു ബുദ്ധി ഒതുക്കിയാണ്, കാരണം നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരത്തി. അങ്ങനെ കൂടെയുള്ള ഒരാൾക്ക് നമ്മുടെ വിജയലക്ഷ്മിയുടെ കൂടെയുള്ള ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരൊരു വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം കോള് വിളിക്കുന്നുണ്ട്. അതായത് രാധികാമ്മയുടെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ഒരാൾക്ക് ഒരു കോള് വിളിക്കുകയാണ് വിജയലക്ഷ്മിയുടെ കൂടെയുള്ള ആ ഒരു സ്ത്രീ. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ, ഹലോ, ഇതാരാന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ ആരാന്നൊക്കെ പിന്നെ പറയാം, ഞാനിപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ കണ്ടില്ല. എങ്കിൽ കാണൂ, കണ്ടു കഴിഞ്ഞിട്ട് തീരുമാനിക്കൂ എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെക്കുവാണ്. വിജയലക്ഷ്മി പറയുന്നുണ്ട് അടിപൊളി എന്ന് പറയാൻ കേട്ടോ. അതിനുശേഷം അയാൾ ഫോൺ വെച്ചതിന് ശേഷം വീഡിയോ പ്ലേ ആക്കുവാണ്. വീഡിയോ നമ്മൾ കാണിക്കണമൊന്നുമില്ല കേട്ടോ. ആ വീഡിയോ പ്ലേ ആക്കിയതിന് ശേഷം അയാൾ ആകെ നെർവസ് ആവുകയാണ്, ആകെ ടെൻഷൻ അടിക്കണ പോലെ പേടിക്കുവാട്ടോ അയാൾ. ഇതൊക്കെ തന്നെ ആ സ്ത്രീ വീഡിയോ വീഡിയോ കോൾ വഴി നമ്മുടെ വിജയലക്ഷ്മിനെ കാണിക്കുന്നുണ്ട്. അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ആകെ വീർപ്പ് മുട്ടുവാണ്. വിജയലക്ഷ്മിക്കൊക്കെ അതൊക്കെ അതുകൊണ്ട് ചിരി വരുവാട്ടോ. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗീതുവിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുവാട്ടോ. എന്ത് പറ്റി എന്ന് രാധികാമ്മ ചോദിക്കുമ്പോൾ അത് വേറെ ഒന്നുമല്ല, പുതിയ ആളാവട്ടെ പ്രസിഡന്റ്, എപ്പോഴും ഒരാൾക്ക് തന്നെ ആയ കാര്യമില്ലല്ലോ, പുതിയ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ വേഗം ഗീതുവിൻ്റെ അടുത്തേക്കുള്ള സീറ്റിൽ പോയി ഇരിക്കുവാണ്. അത് കാണുമ്പോൾ ഗീതുക്ക് ഭയങ്കര സന്തോഷമാവാണ്. രാധികാമ്മക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരാൾ മാറിയപ്പോഴേക്കും രാധികാമ്മക്ക് രാധികാമ്മക്ക് ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിലും പിന്നെ അത് പോട്ടെന്ന് വെച്ചു. എങ്കിലും ആൾത്തക്കനം കൂടുതൽ രാധികാമ്മയുടെ അടുത്താണ്. പിന്നെ വിജയലക്ഷ്മി അടുത്ത വീഡിയോ അടുത്തൊരാൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം തന്നെ ഷൂട്ട് ചെയ്ത് ആ സ്ത്രീ കാണിച്ചു കൊടുക്കേണ്ട വിജയലക്ഷ്മിക്ക്. അങ്ങനെ വീണ്ടും അവിടുത്തെ ഒരു മെമ്പർ പറയുന്നുണ്ട്, ഇനിയൊരു പത്ത് ഏഴ് ഏഴെട്ട് മിനിറ്റ് കൂടി സമയമുണ്ട്, മാറേണ്ട ആൾക്കാർക്ക് മാറാം, നിൽക്കേണ്ട ആൾക്കാർക്ക് നിൽക്കാം എന്ന് പറയുവാണ്. അപ്പോഴാണ് ആ വേറൊരു വീഡിയോ വേറൊരാളുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അയാളും ആ വീഡിയോ കണ്ട ശേഷം പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റിട്ട് വേഗം തന്നെ ഗീതുവിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഗീതുക്കാകെ അത്ഭുതം തോന്നുവാണ്. രാധികാമ്മക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. രാധികാമ്മ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ മെമ്പർ പറയുന്നുണ്ട്, ഇപ്പം അഞ്ച് പേര് ഗീതു ഗീതാഞ്ജലി ഗോവിന്ദൻ്റെ കൂടെയും അതുപോലെ തന്നെ ബാക്കി പകുതി പേര് നമ്മുടെ രാധികാമ്മയുടെ കൂടെ നിൽക്കുവാട്ടോ. ആ സമയത്ത് രണ്ടുപേര് പരസ്പരം സംസാരിക്കുവാണ്. തനിക്ക് വീഡിയോ ആണോ ഫോട്ടോ ആണോ കിട്ടിയത്? വീഡിയോ ആണോ, എനിക്കും അതെ, നമുക്ക് നമ്മുടെ കുടുംബമല്ലേ വലുത് എന്ന് അയാൾ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അവർ പറഞ്ഞ അതിന് അഞ്ച് പേരും അഞ്ച് പേര് വെച്ചിട്ടുണ്ട്, ഇനി ആർക്കെങ്കിലും മാറാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അടുത്ത ആളും മാറുവാണ്. അങ്ങനെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ ഗീതു ജയിക്കുവാട്ടോ. രാധികാമ്മക്ക് ആകെ ദേഷ്യം വരുവാണ്. നിങ്ങളെല്ലാവരും കൂടി എന്നെ തോപ്പിച്ചു അല്ലേ, ഈ രാധിക ആരാന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ പോകുന്നത് വിജയലക്ഷ്മിയുടെ അടുത്തേക്കാണ്. വിജയലക്ഷ്മി അടുത്ത് പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ ഇതെല്ലാം നിൻ്റെ കളിയായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അതേടി എല്ലാം എൻ്റെ കളി തന്നെ, നിൻ്റെ തോൽവി തുടങ്ങി, ഇനി അങ്ങോട്ട് നിനക്ക് തോൽവി തന്നെയായിരിക്കും. ഇപ്പം നിനക്ക് മനസ്സിലായോ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന, ഇനിയും നിനക്ക് നഷ്ടപ്പെടൂടി. നീ അടക്കി വാഴുന്ന എൻ്റെ മകൻ ഗോവിന്ദുണ്ടല്ലോ, ഗോവിന്ദൻ നിനക്ക് നഷ്ടപ്പെടും. പിന്നെ നീ നൊന്ത് പ്രസവിച്ച നിൻ്റെ മകൾ പ്രിയയുണ്ടല്ലോ, അവളെ നിനക്ക് നഷ്ടപ്പെടും. ഒരു തുണ്ട് പൈസ പോലും കിട്ടാതെ നീയും വരുണും ഏജിയൻ ഗ്രൂപ്പിൽ നിന്നും അതുപോലെ അറക്കൽ തറവാട്ടിൽ നിന്നും പുറത്താകും എന്ന് പറയാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലെന്ന് രാധിക പറയുമ്പോൾ വിജയലക്ഷ്മി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും സംഭവിക്കും. അതിൻ്റെ ഫസ്റ്റ് തോൽവിയാണ് നിനക്ക് ഈ അനുഭവിപ്പിച്ചത് അനുഭവപ്പെട്ടത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നീ തോൽവിയോട് തോൽവിയായിരിക്കും, നീ എപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി ഗീതയുടെ വിജയമാണ് സത്യത്തിൻ്റെ വിജയം എന്നൊക്കെ പറയാട്ടോ. ഇതൊക്കെ കേൾക്കാൻ രാധികാമ്മക്ക് ആകെ ദേഷ്യം വന്നിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.